ഞാൻ വർഷേനെ കണ്ടത് 12 കൊല്ലം മുമ്പാണ് ഞങ്ങളുടെ കല്യാണത്തിന്. അന്ന് ഒരു 14-15 വയസ്സൊരു കുഞ്ഞു കുട്ടിയായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇത്ര വലുതായിന്ന് അറിയില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും അന്ന് മുതൽ മാമി മാമി എന്ന് വിളിച്ച് വരുമ്പോ മനസ്സിനൊരു സന്തോഷാ.
ഹായ് ചേച്ചി, ഇന്ന് ചേച്ചിയുടെ കല്യാണമായിരുന്നു. My God, എനിക്ക് ആക്ച്വലി ബിലീവ് ആവുന്നില്ല that she's married now.
ആ താലി കെട്ട സമയത്ത് കുറച്ച് ടെൻഷനായി. കാരണം എന്ന് പറഞ്ഞാൽ അവള് ഇത്തിരി ബ്രേത്ത്ലെസ്നെസ് ആയി, നെർവസ് ആയി. എന്തായാലും ഗുരുവായൂരപ്പൻ കാത്ത്.
ഗുരുവായൂരപ്പൻ ആദ്യം കുറച്ച് പരീക്ഷിച്ചു, അത് കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ എല്ലാം മംഗളായി നടത്തി തന്നു.
അത് കഴിഞ്ഞ് താലി കെട്ടിയപ്പോൾ ഇവിടുന്ന് ഒരു എന്താ പറയുക, ഒരു കിളി അങ്ങോട്ട് പറന്നു പോയി നമ്മുടെ ഒരു മോള്.
ശരിക്കും നമ്മുടെ ഹാർട്ടിൽ നിന്ന് ഒരു ഭയങ്കര ഒരു സന്തോഷവും വിഷമവും എല്ലാം കൂടിയൊരു അവസ്ഥയായിരുന്നു.
ഇന്ന് താലി കെട്ടിൻ്റെ സമയത്ത് ലൈക്ക് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് I was feeling very emotional. അതൊരു മൊമെൻറ്റ് എന്താ പറയുക, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. ലൈക്ക് ഓക്കെ, ഷീസ് now എന്താ പറയുക, നമ്മുടെ ഫാമിലി എല്ലാ ജസ്റ്റ് അവൾക്ക് വേറൊരു ഫാമിലിയും കൂടി now she has to take the responsibility.
പിന്നെ നല്ലൊരു ഫാമിലിയാണ് കിട്ടിയിരിക്കുന്നത്. അച്ഛൻ അമ്മയായാലും അമ്മയായാലും അണ്ടർസ്റ്റാൻഡിങ് ഫാമിലി.
അതിനി തുടർന്നും അവരുടെ ലൈഫിൽ മുഴുവൻ കിട്ടാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
സോ അപ്പോൾ ബ്ലെസ് the family.
One thing I like about Varsha Chechi is that she is an awesome Chechi because I always look up to her. She always helps me solve my problems and she's a really great dancer.
ನೂರು ನೂರು ಕೋಟಿ ಜನುಮಗಳಿಗೂ ಗೆಳತಿ ಎಂದು ನೀನೆ ನನ್ನ ಒಲುಮೆಸಿರೆ ಒಡತಿ.
ഉണ്ടായ ആദ്യത്തെ എന്താ പറയാ ഗ്രാൻഡ് ചൈൽഡ് എന്ന ആ അച്ഛൻ്റെ അമ്മയുടെയും. അപ്പോൾ ഇത്ര സ്വീറ്റസ്റ്റ് പേഴ്സൺ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ಗಾಳಿ ಗಂಧದಲ್ಲಿ ಸೇರಿದ.
ಸೇರಿ ಕಾಯುವೆ ನೆರಳಂತೆ ಅನವರತ ಸುಖ ತರುತ.
അവരെ ജീവിക്കട്ടെ, അതാണ് വേണ്ടത്.
ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.
ಆಣೆಯ ಮಾಡುವೆ ನಿನಗಿದು ಹೃದಯದ ಅರ್ಪಣೆ. ಮಾಂಗಲ್ಯಂ ತಂತು ನಾನೇನ ಮಮ ಜೀವನ ಹೇತುನಾ ಕಂಠೇ ಬಧ್ನಾಮಿ ಶುಭಗೆ ತ್ವಂ ಜೀವ ಶರದಃ ಶತಂ. ಮಾಂಗಲ್ಯಂ ತಂತು ನಾನೇನ ಮಮ ಜೀವನ ಹೇತುನಾ ಕಂಠೇ ಬಧ್ನಾಮಿ ಶುಭಗೆ ತ್ವಂ ಜೀವ ಶರದಃ ಶತಂ.